ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പ്രാകൃത നിയമങ്ങളെ ബോംബിട്ട് തകർക്കണമെന്ന് പാലക്കാട് നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ്. കേരളത്തിൽ അഴിമതി നിറഞ്ഞ വകുപ്പുകളായി തദ്ദേശ വകുപ്പും റവന്യൂ വകുപ്പും മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. റെൻസ്പെഡ് ജില്ലാ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഇ കൃഷ്ണദാസ്. തദ്ദേശ സ്ഥാപനങ്ങളിലെ രജിസ്ട്രേഷനായി സർക്കാർ നടപ്പിലാക്കിയ കെ സ്മാർട്ട് തികഞ്ഞ പരാജയമാണ്. പ്രവർത്തന രീതി പരിശോധിക്കാതെ നഗരസഭകളിലും കോർപ്പറേഷനുകളിലും നടപ്പിലാക്കിയ കെ സ്മാർട്ടിൽ ജനനം, മരണം ഉൾപ്പെടെ ഒന്നും രജിസ്ട്രേഷൻ ചെയ്യാനാവുന്നില്ല. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ പ്രാകൃത നിയമങ്ങളാണ്. ഇത് ബോംബിട്ട് തകർക്കണം, കൃഷ്ണദാസ് പറഞ്ഞു.
ഒരു സംഗതി എനിക്ക് നൂറ് ശതമാനം പറയാൻ സാധിക്കും, ഈ സംവിധാനമൊക്കെ എന്നോ ബോംബിട്ട് തകർക്കേണ്ട സമയം കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്ന ഒരു വിഭാഗം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിജിലൻസ് വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത് റവന്യൂ വിഭാഗമാണ്. റവന്യൂ വിഭാഗം കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ് എന്ന് ഞാൻ കണ്ടെത്തിയതല്ല, ഈ നാട്ടിലെ കേരള സംസ്ഥാനത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിജിലൻസ് വിഭാഗമാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ബിൽഡിംഗ് സ്വാഭാവികമായിട്ടും ഒരു നമ്പർ കിട്ടുന്നത് എങ്ങനെയൊക്കെയാണ് എന്ന് എന്നെക്കാട്ടും കൂടുതൽ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ആ സംവിധാനമൊക്കെ ഇപ്പോൾ മാറി. ഇപ്പോൾ കെ സ്മാർട്ട് എന്ന് പറയുന്ന ഒരു സംവിധാനം നഗരസഭകളിൽ ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ ബുദ്ധിമുട്ട് എന്തൊക്കെയാണെന്ന് ഇപ്പോൾ ബഹുമാന്യനായിട്ടുള്ള അധ്യക്ഷൻ തന്നെ സൂചിപ്പിച്ചു. സത്യത്തിൽ എനിക്ക്, അതായത് ഈ സർക്കാർ എന്തുകൊണ്ടാണ് എൺപത്തിയേഴ് നഗരസഭകളിലും ആറ് കോർപ്പറേഷനുകളിലും ഒറ്റയടിക്ക് ഈ കെ സ്മാർട്ട് നടപ്പാക്കിയതെന്ന് എനിക്ക് ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത്
ജില്ലാ പ്രസിഡന്റ് ആർ സുഭാഷ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഭാരവാഹികളായ S Babu, A K Machumon, T K Muhammad Naseem, T P Manoj, M Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.